വികസിത കേരളം വെറും മുദ്രാവാക്യമല്ല, ബി.ജെ.പിയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബി.ജെ.പിയെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ അവസാന ശ്വാസം വരെ പ്രവർത്തിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ ബി.ജെ.പി വികസിത് കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്ന് കാഴ്ചപ്പാട് നരേന്ദ്രമോദിജി ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ജനങ്ങൾ കൊടുത്ത വിശ്വാസം വാക്ക് പാലിച്ച് അദ്ദേഹം ചെയ്ത 10 കൊല്ലത്തിൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ കോൺഗ്രസ് അവർക്കൊരു മാൻഡേറ്റ് കിട്ടുമ്പോൾ, ജനാധിപത്യ ഒരു സംവിധാനത്തിൽ അവർക്ക് കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? നരേന്ദ്രമോദിജി ബിജെപി എന്ത് ചെയ്യുന്നു? ഇവിടെ ഇനി 26-ൽ 10 കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് 2016-ൽ ജനങ്ങൾ വിശ്വസിച്ചിട്ടൊരു മാൻഡേറ്റ് കൊടുത്തു. ഇവിടെ എന്താണ് നടക്കുന്നത്? കടം വാങ്ങാണ്ട് ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സർക്കാരാണ് ഇന്ന് സംസ്ഥാന സർക്കാർ. ഒരു പാവം ആശാ വർക്കർ 100 രൂപ ചോദിക്കുന്നു. അത് അത് ഇൻക്രിമെന്റ് കൊടുക്കാൻ പറ്റാത്തൊരു സർക്കാരാണ് സംസ്ഥാന സർക്കാർ.
തനിക്ക് രാഷ്ട്രീയം അറിയില്ല, മലയാളം അറിയില്ലെന്നാണ് കോൺഗ്രസ് സിപിഎം നേതാക്കൾ പറയുന്നത്. ഈ കാര്യത്തിൽ ചില മാധ്യമപ്രവർത്തകർ തന്നോട് പ്രതികരണം ചോദിച്ചു. ഈ കാര്യത്തിൽ തനിക്ക് പറയാനുള്ളത് രാജ്യത്തെ സേവിച്ച ഒരു സൈനികന്റെ മകനാണ് താനെന്നാണ്. വികസനത്തിന്റെയും നിക്ഷേപത്തിന്റെയും പാഠങ്ങളാണ് താൻ കഴിഞ്ഞ 60 വർഷത്തിനിടയിൽ പഠിച്ചത്. താനൊരു നേതാവല്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നേതാക്കളായ സി കെ പത്മനാഭൻ, എ പി അബ്ദുള്ളക്കുട്ടി, എസ് സുരേഷ്, എം ടി രമേശ്, P K Krishnadas, K K Vinod Kumar, K Ranjith തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.